Hi friends, welcome back to my channel. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസ് ആട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഇച്ചായനും മോനും ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രാവിലെ തന്നെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അവർ പോയിട്ടോ. അപ്പം ഇച്ചായൻ തന്നെ ഉള്ളതുകൊണ്ടാണ് മോനെ ക്ലാസ്സിൽ പോകാതെ ഇച്ചായൻ്റെ കൂടെ പോയത്. കാരണം ഡ്രൈവ് ചെയ്യുമ്പം ഒരാളും കൂടെ കൂടുതലുണ്ടെങ്കിൽ അവർക്ക് ഒരു ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടുപേരും പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ സ്കൂളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് 2 മണി കഴിഞ്ഞപ്പോഴത്തേക്കും സ്കൂളൊക്കെ വിട്ടു. പിള്ളേർ പോയി, സ്റ്റാഫുകൾ പോയി, എല്ലാവരും പോയി. ഇപ്പം ഞാൻ തനിയായിട്ടോ. അപ്പോൾ തന്നെ ആകുമ്പം എന്തോ ഒരു ഇതുപോലെ തോന്നും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. കാരണം ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മീൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ 2-3 മീൻ ഞാൻ കഴിഞ്ഞ ദിവസം വറക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർ ഫുഡ് കഴിച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ വിചാരിച്ചു ഒരു മീൻ എന്നാൽ പിന്നെ എടുത്ത് വറുത്തേക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ടുള്ള പരിപാടികളാട്ടോ അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ ഞാൻ ഇഡ്ഡലിയും സാമ്പാറുമാണ് ബ്രേക്ക്ഫാസ്റ്റിനുണ്ടാക്കിയത്. അപ്പോൾ സാമ്പാറുണ്ടാക്കുന്ന ദിവസം ഉച്ചക്കത്തേക്കുള്ള ഒരു ഒഴിച്ചുകറിയാണല്ലോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് മറ്റ് ഒഴിച്ചു കൂട്ടാനൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുന്ന ദിവസം ഞാനത് മാറ്റി വെച്ചേക്കും ഉച്ചക്കത്തേക്കിനും കൂടെ കൂടി കേട്ടോ. ചിലപ്പോൾ അത് വൈകുന്നേരം ബാക്കി വരും. പക്ഷേ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും അവർക്ക് അത് കൂട്ടാനായിട്ടുള്ളൊരു ക്ഷമ ഇച്ചാനും മോനൊന്നും ഇല്ല കേട്ടോ. പിന്നെ എനിക്കങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല. ഇപ്പം 3 നേരം ഒരേ രീതിയിലുള്ള കറി കൂട്ടിയാലും എനിക്ക് ഒരു വിഷയമില്ല കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാറുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ രാവിലെ തന്നെ ചേനയും കിഴങ്ങും കൂടെ കൂടി ഒന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. കാരണം ഇപ്പോൾ പതുക്കെ ഇവിടെ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ഫുഡൊക്കെ പെട്ടെന്ന് തന്നെ തണുത്ത് പോകും. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഞാൻ വെളുപ്പിനെ ഒരു 7 മണിക്ക് മുമ്പാണ് എല്ലാ ഫുഡും ഉണ്ടാക്കിയത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തേക്കുള്ള കറികളും എല്ലാം ഉണ്ടാക്കിയത്. പിന്നെ ചോറ് മാത്രം ചൂടോടെ അത് നമ്മുടെ ബീന ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ അവൾക്ക് നമ്മുടെ സൗത്ത് ഇന്ത്യൻ കറികളൊന്നും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അവളെ കൊണ്ട് ഞാൻ കറികളൊന്നും അധികം ഉണ്ടാക്കിക്കാറുമില്ല. അപ്പം അത് ഞാൻ വന്നതിന് ശേഷം ഈ കറികളൊക്കെ എടുത്തൊന്ന് ചൂടാക്കുക കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചെറിയ രീതിയിലുള്ള കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ മെഴുക്കുവരട്ടി എടുത്താ കേട്ടോ. പിന്നെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മീൻ വറക്കാനായിട്ട് ഞാൻ ഒരു കഷ്ണം കേട്ടോ വറക്കുന്നുള്ളൂ. കാരണം ഓൾറെഡി മീൻ കറിയുണ്ടല്ലോ. അപ്പോൾ മീൻ കറിയും സാമ്പാറും മീൻ വറുത്തതും പിന്നെ ഈ ഒരു ചേനയുടെയും കിഴങ്ങിൻ്റെയും മെഴുക്കുവരട്ടിയാണ് ഉച്ചയ്ക്ക് ഇന്നിപ്പം എനിക്ക് കഴിക്കാനായിട്ടുള്ളത്. അപ്പം എല്ലാ ദിവസമൊന്നും ഇത്രയും 2-3 കൂട്ടം കറിയൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല കേട്ടോ. ഏതെങ്കിലും ഒരു ചാറുകറിയും ഒരു തോരനുമാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും മീനുണ്ടായിരുന്നുകൊണ്ടാണ് നമുക്ക് മീനുള്ള ദിവസം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കറികൾക്കൊരു ആശ്വാസം കേട്ടോ. എന്തെങ്കിലും ഒരു ചാറുകറി മാത്രമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. അല്ലെങ്കിൽ മോനെ കഴിക്കാത്തതുകൊണ്ട് അവന് വേണ്ടി ഒരു തോരനും കൂടി ഉണ്ടാക്കും. അപ്പോൾ ദേ മീൻ വറക്കാനായിട്ടിട്ടു. നമ്മുടെ എന്താ പറയണേ, ചേന കിഴങ്ങ് അതിൻ്റെ മെഴുക്കുവരട്ടി ചൂടാകുന്നുണ്ട്. മീൻകറിയും ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ തന്നെ ഇരുന്ന് കഴിക്കണമെന്നുള്ള ഒരു മടിയാണ് എനിക്കുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഒച്ചപ്പാടും ബഹളവും കുറേ ആൾക്കാരും ഒക്കെ ഉള്ളതാട്ടോ ഇഷ്ടം. പിന്നെ തന്നെ ആകുന്നത് എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ എന്തായാലും ഇച്ചാനയ്ക്ക് ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കേ വരുള്ളൂ.
അപ്പോൾ അങ്ങനെ നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ കുറച്ച് ചോറെടുത്ത് വെച്ചു. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് സാമ്പാറിനകത്ത് ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ചേനയും അതുപോലെ തന്നെ ക്യാരറ്റ്, പിന്നെ കിഴങ്ങ്, തക്കാളി, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ പരിപ്പും കൂടെ ചേർത്ത് പിന്നെ ദേ ഒരു ചെറിയ കഷ്ണം മീനും കുറച്ച് ചാറും. എനിക്ക് മീനിൻ്റെ ചാറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂട്ടുന്നത്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ വറുത്തതും ചേന കിഴങ്ങിൻ്റെ മെഴുക്ക് പുരട്ടിയും. അപ്പോൾ ഇത്രയും കൂട്ടിയാണ് ഇന്നിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ചോറ് ഉണ്ണുന്നത്. അപ്പോൾ ചോറിൻ്റെ അളവ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് കുറച്ചു കേട്ടോ. ഇന്നിപ്പോൾ ഇച്ചിരി മീൻ കറിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും കൂടുതലെടുത്തിരിക്കുന്നത്. അല്ല ഇത്രയും പോലും ഞാൻ ചോറ് കഴിക്കാറില്ല. പിന്നെ മാക്സിമം കുറച്ച് ഡയറ്റ് കൺട്രോൾ ചെയ്തുകൊണ്ടാണ് ഇപ്പം ഞാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോവാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് കഴിക്കുന്ന കേട്ടോ എനിക്ക് കൂടുതലിഷ്ടം. അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നാണ് പറയുന്നത്, എങ്കിലും ഒരു രസം. അപ്പോൾ മീനൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ എന്താ പറയുക ഫാസ്റ്റ് വന്ന് ഭയങ്കരമായിട്ട് എന്നെ ശല്യപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ കൊണ്ട് ഒരു മുറിയിൽ കൊണ്ട് അടച്ചിട്ടു. അതിന് ഫുഡ് കൊടുത്താലും നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ഇരുന്ന് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്നിട്ട് കഴിക്കുന്ന കേട്ടോ ഇഷ്ടം. അപ്പം അതെന്തായാലും ശരിയല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഫാസ്റ്റിനെ ആദ്യം ഞാൻ മാറ്റി വിട്ടതിന് ശേഷം കേട്ടോ ഞാനിരുന്ന് കഴിച്ചത്. നല്ല അടിപൊളി മീൻ ഫ്രൈയും അതുപോലെ മീൻ കറിയും ഒക്കെ കൂട്ടി നല്ലൊരു ഊണായിരുന്നു ഉച്ചയ്ക്കത്തെ. പിന്നെ തന്നെ ഉണ്ടായിരുന്നു, അത് മാത്രമാണ് ഒരു സങ്കടമായിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഏകദേശം ഒരു അരമണിക്കൂർ സമയം കിട്ടുള്ളൂ കേട്ടോ. ആ അരമണിക്കൂർ ഞാൻ ഒരു അല്പസമയം റെസ്റ്റ് ചെയ്യും. അതിനുശേഷം പിന്നെ എനിക്ക് ട്യൂഷനുണ്ട് കേട്ടോ. ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ദേ വന്ന ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് കുറച്ച് സമയം ഫോണൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരമായിട്ടും ഇച്ചാനൊന്നും വന്നില്ല കേട്ടോ. അവരിനി വരണം, കുറച്ചും കൂടെ ലേറ്റാകും. പിന്നെ വിൻ്ററൊക്കെ ആയതുകൊണ്ട് തന്നെ നേരത്തെ നേരം ഇരുട്ടുകയും ചെയ്യും. അപ്പം എനിക്ക് സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്കും പേടിയാട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് സമയം ഇങ്ങനെ ഇരുന്ന് ഫോണും കാര്യങ്ങളൊക്കെ നോക്കി ചായയൊക്കെ ഒന്ന് കുടിച്ചു. ഇനിയിപ്പം വൈകുന്നേരത്തേക്ക് എനിക്ക് പ്രത്യേകിച്ച് ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ട. ഉച്ചക്കത്തെ എല്ലാ സംഭവങ്ങളും ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ രാവിലത്തെ ഇഡ്ഡലിയുടെ മാവ് ഇരിപ്പുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ തോരനും മീൻകറിയും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആശ്വാസം. പിന്നെ ഞാൻ നേരത്തെ പറയാറുള്ളത് പോലെ തന്നെ വളരെ ഹെവി ആയിട്ടൊന്നും രാത്രിയിൽ ഞാൻ കുക്ക് ചെയ്യാറില്ല. എന്തെങ്കിലും ഫുഡ് ഇല്ലെങ്കിൽ മാത്രമേ ഞാൻ കുക്ക് ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയി, നേരം പതുക്കെ ഇരുട്ടി തുടങ്ങി കേട്ടോ. 5 മണിയൊക്കെ കഴിഞ്ഞു. വിൻ്റർ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വൈകുന്നേര സമയത്ത് അല്ലെങ്കിൽ രാവിലെ സമയത്ത് എനിക്ക് സമയമുള്ളതനുസരിച്ച് ഞാനൊരു അരമണിക്കൂർ നേരം ഇതുപോലൊന്ന് നടക്കും കേട്ടോ. ഇവിടെ അല്ലെങ്കിൽ ഇപ്പുറത്തെ താഴെ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് ഒന്ന് നന്നായിട്ട് കൈയൊക്കെ വീശിയിട്ടൊന്ന് നടക്കും. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ നാളുകളായിട്ട് ശീലിച്ചിരിക്കുന്ന എൻ്റെ ഒരു നമ്മുടെ ഡെയിലി റൊട്ടീനിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ശരിക്കും അത് നമ്മുടെ ശരീരത്തിനും വളരെ നല്ലതാണ്. പിന്നെ നല്ലൊരു ഫ്രഷ്നെസ് നമുക്ക് എന്തായാലും ഫീൽ ചെയ്യും. പിന്നെ ഒരു മനസ്സമാധാനത്തോടു കൂടി നടക്കുന്നതെന്ന് പറഞ്ഞാൽ വൈകുന്നേരം കുക്കൊന്നും ചെയ്യേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാശ്വാസം. പിന്നെ ഞാനിങ്ങനെ നടക്കാൻ ഇറങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫാസ്റ്റിയും ടൈഗറും ഒക്കെ എന്നെ ശല്യപ്പെടുത്തുള്ളൂ. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനൊപ്പം തന്നെ ടൈഗറും ഫാസ്റ്റിയും ഒക്കെ നടന്നു വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നടക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കിടന്നിരുന്ന ടൈഗർ പതുക്കെ എഴുന്നേറ്റിട്ട് എൻ്റെ മേത്ത് ചാടിക്കയറാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്കെന്തോ മൃഗങ്ങളിങ്ങനെ മേത്തോട്ട് ചാടിക്കയറുന്നൊന്നും ഇഷ്ടമല്ല. പിന്നെ ഇവന് ഭയങ്കര എന്താ പറയുക സ്നേഹപ്രകടനങ്ങളൊക്കെയാണ്. ഇച്ചാനും മോനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഫാസ്റ്റിയായിട്ട് ടൈഗർ ഭയങ്കര കമ്പനിയാട്ടോ. അപ്പോൾ ഫാസ്റ്റിനെ കൊണ്ടുവന്ന സമയത്ത് ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവർ ഉപദ്രവിക്കുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ടൈഗർ. എന്തായാലും അതൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടുപേരും ഭയങ്കര കമ്പനിയായി മാറി കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ സമയം ഞാനിങ്ങനെ ഒരു അരമണിക്കൂറോളം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടന്നു കേട്ടോ. പിന്നെ കുറേ സമയം നമ്മുടെ ഫാസ്റ്റിയുടെയും ടൈഗറിൻ്റെയും കുറേ കളികളൊക്കെ നോക്കി ഞാനിരുന്നു. ശരിക്കും പറഞ്ഞാൽ മൃഗങ്ങൾ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ തന്നെയൊക്കെ ആണെങ്കിലും കുറേ സമയം പോകണ അറിയത്തില്ല കേട്ടോ. കാരണം അവരുടെ കൂടെ കുറേ സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ഫാസ്റ്റി ആണെങ്കിലും ഭയങ്കരമായിട്ട് കളിക്കും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് അത് കാണാനും. പിന്നെ കുറേ സമയം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് മൃഗങ്ങളെ ഇഷ്ടമുള്ളവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അവർക്കേ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എല്ലാവർക്കും ഇപ്പോൾ അങ്ങനെ ഒരുപാട് ഇങ്ങനെ പെറ്റ് ലവേഴ്സൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് അതൊരു രസമായിട്ട് തോന്നുന്നത്. അല്ലാത്തവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. ദേ ഇപ്പം തന്നെ സമയം ഒരു 5:30 ആകുന്നതേ ഉള്ളൂ കേട്ടോ. 5:30 ആയിട്ടില്ല. നന്നായിട്ട് ഇരുട്ടി, എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ടു. പിന്നെ വിൻ്റർ സമയം ആയതുകൊണ്ട് തന്നെ ദേ കണ്ടോ മൂണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ഫോഗി നിറഞ്ഞൊരു അന്തരീക്ഷമാണ്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ഫോഗ് വരും.
അപ്പോൾ അങ്ങനെ 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇച്ചാനും മോനും കൂടെ വന്നു കേട്ടോ. ശരിക്കും അവർ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരാശ്വാസമായത്. കാരണം ഇത്രയും സമയമൊക്കെ തന്നെ ഇരിക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അല്ലെങ്കിൽ വീഡിയോ പറ്റിയുള്ള കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.